ഹായ് ഫ്രണ്ട്സ്, നമ്മൾ വെറുതെ കളയുന്ന പീച്ചിങ്ങിന്റെ തോല് കൊണ്ട് ഇഡ്ഡലി, ദോശ, ചോറിന്റെ കൂടെ കഴിക്കാൻ പറ്റും നല്ല ഹെൽത്തിയും ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചമ്മന്തി ഉണ്ടാക്കിയല്ലോ. അപ്പോൾ അതിനായിട്ട് പീച്ചിങ്ങയുടെ തോലെടുത്ത് വെക്കുക. ഒരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കി പീച്ചിങ്ങയുടെ തോലും ഒരു രണ്ടോ മൂന്നോ ചെറിയ എരിവിനാവശ്യമായ വറ്റൽമുളകും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇതിന്റെ പച്ചമണം മാറുമ്പോൾ ഇതിലേക്ക് ഒരു കരണ്ടി തേങ്ങ ചേർത്ത് ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. തേങ്ങ നല്ലപോലെ വാടി ചെറുതായിട്ടൊന്ന് നിറം മാറി തുടങ്ങുമ്പോൾ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അടുപ്പിൽ നിന്ന് മാറ്റി ചൂടാറാൻ വെക്കാം. ചൂടാറിയതിന് ശേഷം ഒരു ചെറിയ മിക്സി ജാറിലേക്ക് മാറ്റാം. എന്നിട്ട് ഇതിലേക്ക് ചെറിയ അളവിലുള്ള പുളി ചേർത്ത് നമുക്ക് വെള്ളമൊന്നും ചേർക്കാതെ ഇതൊന്ന് അരച്ചെടുക്കാം. അരച്ചെടുത്തതിന് ശേഷം ആ സ്പാറ്റിലെ വെച്ച് ഇതെല്ലാം ഒന്ന് മാടി കൊടുക്കുക. എന്നിട്ട് നമുക്കിതിനെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് ഉപ്പ് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, കുറച്ച് വെള്ളം ഒഴിച്ചെടുക്കുന്നുണ്ട്, ഒരു വറ്റൽമുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്നും കൂടെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇപ്പം നമ്മുടെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ പണി. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.